പാനിക് അറ്റാക്കിനെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടുന്ന ചില വസ്തുതകളും പാനിക് അറ്റാക്ക് നിവാരണം ചെയ്യുന്നതിനുള്ള പരിഹാര മാർഗ നിർദ്ദേശങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം കാണുക. നമസ്കാരം, ഞാൻ ബിജുചന്ദ്രൻ. ഏവർക്കും ഈ ചാനലിലേക്ക്, ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം. കുറച്ചു നേരത്തേക്ക് നമ്മുടെ ഭയവും ഉത്കണ്ഠയും ഒക്കെ അധികരിച്ച് നമ്മുടെ നിയന്ത്രണത്തിന് അപ്പുറമായി തീവ്രമായി നമുക്കുണ്ടാകുന്ന പരിഭ്രാന്തിയുടെ അവസ്ഥയാണ് പാനിക് അറ്റാക്ക് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇതിൻ്റെ ലക്ഷണങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് തനിക്കിപ്പോൾ ഹൃദയാഘാതം സംഭവിക്കുന്നു എന്ന് അവർ ഭയപ്പെടുന്നു. മറ്റു ചിലരാകട്ടെ തനിക്ക് ശ്വാസം വിടാൻ പറ്റാതെ തൻ്റെ മരണം ഇപ്പോൾ സംഭവിക്കുമെന്നുള്ള രീതിയിൽ ഭയപ്പെടുന്നു. പാനിക് അറ്റാക്കിൻ്റെ ലക്ഷണങ്ങൾ ഇവയാണ്. എന്തെന്നില്ലാത്ത നെഞ്ചിടിപ്പുണ്ടാകുക, ശ്വാസം വിടുന്നതിനുള്ള ബുദ്ധിമുട്ട് ഉണ്ടാകുക, തനിക്ക് ഇപ്പോൾ മരണം സംഭവിക്കുമെന്നുള്ള പരിഭ്രാന്തിയിൽ എത്തപ്പെടുക, ദേഹം വിയർക്കുക, വിറയ്ക്കുക, ഓക്കാനം വരിക, നെഞ്ചുവേദനയും അസ്വസ്ഥതകളുമൊക്കെ ഉണ്ടാകുക, മരണഭയമുണ്ടാകുക, ഇവയൊക്കെയാണ് ഇതിൻ്റെ പ്രധാനമായ ലക്ഷണങ്ങൾ. എന്നാൽ ഈ ലക്ഷണങ്ങളൊക്കെ പാനിക് അറ്റാക്ക് ഉണ്ടാകുന്ന ഒരു വ്യക്തിക്ക് വരണമെന്ന് നിർബന്ധമില്ല. പാനിക് അറ്റാക്കിനെ സംബന്ധിച്ച് അറിഞ്ഞിരിക്കേണ്ടുന്ന ചില വസ്തുതകൾ ഇനി പറയുന്നവയാണ്. പാനിക് അറ്റാക്ക് എന്നത് ഭയപ്പെടുത്തുന്ന അവസ്ഥയാണെങ്കിലും ഇത് നമ്മളെ ശാരീരികമായി യാതൊരു അപകടാവസ്ഥയിലും എത്തിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാനിക് അറ്റാക്കുമായി ബന്ധപ്പെടുന്ന ഭയം തനിക്ക് ഹൃദയാഘാതം സംഭവിക്കുന്നു എന്നുള്ള ഭയമാണ്. പാനിക് അറ്റാക്ക് കുറച്ചു നേരത്തേക്ക് ഉള്ളൂ എങ്കിലും അത് വളരെ തീവ്രമാണ്. ഇത് ഉണ്ടായി തുടങ്ങി ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും ഇതിൻ്റെ ലക്ഷണങ്ങൾ തീവ്രമാകും. അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തും. ഒരു അരമണിക്കൂറിനകത്ത് അത് ശമിക്കുകയും ചെയ്യും. എന്നാൽ ചില ലക്ഷണങ്ങൾ ഒരു മണിക്കൂറോളം നീണ്ടു നിന്നേക്കാം. പാനിക് അറ്റാക്ക് എപ്പോൾ സംഭവിക്കുമെന്ന കാര്യത്തിൽ ഒരു കൃത്യതയൊന്നുമില്ല. എങ്കിലും പാനിക് അറ്റാക്ക് സാധാരണമായി സംഭവിക്കുന്നതായി കണ്ടുവരുന്നത് വാഹനം ഓടിക്കുന്നതുമായി ബന്ധപ്പെടുത്തി, ആൾക്കൂട്ടം ഉള്ള സ്ഥലവുമായി ബന്ധപ്പെട്ട്, വീട് വിട്ട് പുറത്തേക്ക് പോകുന്ന സാഹചര്യവുമായി ബന്ധപ്പെട്ടൊക്കെയാണ് പാനിക് അറ്റാക്ക് സാധാരണമായി കണ്ടുവരുന്നത്. പാനിക് അറ്റാക്ക് എന്നത് ഒരു ഡിസോർഡറായി മാറുന്നത് പാനിക് അറ്റാക്ക് തനിക്ക് വീണ്ടും വരുമോ എന്ന് കൂടെ കൂടെ ഭയപ്പെടുന്നുവെങ്കിൽ അതൊരു ഡിസോർഡർ എന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ പാനിക് അറ്റാക്ക് ഒഴിവാക്കുന്നതിലേക്ക് തൻ്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും വിധമായ മാറ്റങ്ങൾ വരുത്തുന്നുവെങ്കിൽ തീർച്ചയായും അതും ഒരു ഡിസോർഡറിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ ഭയമുളവാക്കുന്ന സാഹചര്യങ്ങളെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതും ഡിസോർഡർ തന്നെയാണ്. ഇനി പാനിക് അറ്റാക്ക് നിവാരണം ചെയ്യുന്നതിനുള്ള പരിഹാര മാർഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായും CBT അഥവാ cognitive behavioural therapy, exposure therapy, relaxation ടെക്നിക്കുകൾ, മെഡിക്കേഷൻ എന്നിവയാണ് ഇതിൻ്റെ പരിഹാര മാർഗങ്ങൾ. CBT അഥവാ കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പിയിൽ നമുക്ക് ഭയം ഉളവാക്കുന്ന അനാരോഗ്യകരമായ ചിന്താവൈകല്യത്തെ കണ്ടെത്തി അവയെ മാറ്റുക എന്നുള്ളതാണ് ഈ തെറാപ്പിയിൽ പ്രധാനമായും ചെയ്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രയോജനം ദീർഘകാലം നിലനിൽക്കുന്നതാണ്. അതുപോലെ തന്നെ എക്സ്പോഷർ തെറാപ്പി വളരെ ഗുണം ചെയ്യുന്ന ഒരു ചികിത്സാ മാർഗമാണ്. എക്സ്പോഷർ തെറാപ്പിയിൽ പാനിക് അറ്റാക്കിൻ്റെ ലക്ഷണങ്ങൾ ഉളവാക്കുന്ന പരിതസ്ഥിതികളെ അഭിമുഖീകരിച്ച് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളുമായി പരിചയപ്പെട്ട് ഭയത്തെ ലഘൂകരിക്കുക എന്നുള്ളതാണ് എക്സ്പോഷർ തെറാപ്പിയിൽ ചെയ്തു വരുന്നത്. റിലാക്സേഷൻ ടെക്നിക്കുകൾ വളരെ ഗുണം ചെയ്യുന്നതാണ്. റിലാക്സേഷൻ ടെക്നിക്കുകൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ റിലാക്സേഷൻ റെസ്പോൺസ് മെച്ചപ്പെടുത്തി ഭയത്തെ ലഘൂകരിക്കുവാൻ സാധിക്കും. റിലാക്സേഷൻ ടെക്നിക്കുകൾ പ്രധാനമായും deep breathing exercise, muscle relaxation, progressive muscle relaxation technique, meditation, mindful walking എന്നിവയാണ്. വളരെ ഗുരുതരമായ കേസുകളിൽ മരുന്ന് ചികിത്സ നൽകാറുണ്ട്. എന്നാൽ ഇത് താൽക്കാലികമായ ഒരു പരിഹാരമാണ്. കാരണം ഭയം എന്നത് എപ്പോഴും മനസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാകയാൽ മനഃശാസ്ത്ര ചികിത്സ തന്നെയാണ് ഏറെ ഗുണം ചെയ്യുന്നത്. നമ്മൾ ഈ ചാനലിൽ തന്നെ മുമ്പിനാലെ കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പിയെക്കുറിച്ചും എക്സ്പോഷർ തെറാപ്പിയെക്കുറിച്ചും റിലാക്സേഷൻ ടെക്നിക്കുകൾ, deep breathing exercise, muscle relaxation technique, mindful walking ഇവയെക്കുറിച്ചൊക്കെ നമ്മൾ ധാരാളം വീഡിയോകൾ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ പ്ലേലിസ്റ്റായി അത് ചേർത്തുകൊള്ളാം. തീർച്ചയായും അതിൽ പറയുന്ന വീഡിയോകൾ കൂടി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഭയം നിവാരണം ചെയ്യുന്നതിന്, നിങ്ങളുടെ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ വിടുതൽ ചെയ്യുന്നതിന് ഉപകരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഒരു എക്സ്പേർട്ടിൻ്റെ സഹായം ആവശ്യമാണെങ്കിൽ തീർച്ചയായും മാനസികമായ നാണക്കേടുകൾ വിചാരിക്കാതെ അത്തരത്തിലുള്ള ഒരു എക്സ്പേർട്ടിൻ്റെ സഹായം നിങ്ങൾ തേടുക.
ഈ വീഡിയോ നമുക്ക് തൽക്കാലം ഇവിടെ പൂർണ്ണമാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാൻ മറക്കാതിരിക്കുക. ഈ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ഉപകരിക്കുന്നതിലേക്ക് ഷെയർ ചെയ്യുവാൻ മറക്കാതിരിക്കുക, മടിക്കാതിരിക്കുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ കൂട്ടായ്മയിൽ പങ്കാളികളാവുക. മറ്റൊരു വിഷയവുമായി അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. അതുവരെ ശുഭവാരം.